തീ നല്ലപോലെ അന്താളിച്ച് കത്തുന്നുണ്ട് കാറ്റുള്ളതുകൊണ്ട്. ഇന്നത് വരെ നമ്മൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. ചക്കര കിട്ടോയ് ദിയാങ്കുട്ടൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടേ. അരിപ്പൊടിയാണ് നമ്മൾ എടുത്തത് കേട്ടോ. ഇത്ര അട ഉണ്ടാക്കാൻ കിട്ടിയിട്ടുണ്ട്. എത്ര ഉണ്ടെന്നുള്ള ഞാൻ എണ്ണിട്ടൊന്നുമില്ല. ഒക്കെ ചൂട്ടാണ് കേട്ടോ. ഇതെടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇതിന് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ വരൂ. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് അട ചുടാൻ പോവുകയാണ്. നമ്മുടെ പറമ്പിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഇലയട ഉണ്ടാക്കാൻ പോവാണ്. ചുട്ടെടുക്കാം, നമുക്ക് വാഴയില ചുട്ടെടുക്കാവേ. അപ്പോൾ അട ചുടാനായിട്ട് ഞാനിതാ നേരത്തെ തന്നെ പൊടിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടിയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്തതാണ്. നമ്മുടെ ശർക്കര ശർക്കര എടുത്തിട്ട് ശർക്കരയിൽ കുറച്ച് ഏലക്കയും അതുപോലെ തന്നെ നല്ല ജീരകവും പൊടിച്ചിട്ട് തേങ്ങ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മളതിൽ കൂട്ട് വെക്കുന്നത്. എന്നിട്ട് നമ്മൾ അടുപ്പിൽ ചുട്ടെടുക്കും. വാഴയിലയിൽ നിരത്തി വെച്ചിട്ട് അടുപ്പിൽ ചുട്ടെടുക്കും. നല്ലൊരു വാഴലെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് പൊടിയും ശർക്കരയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ കുഴച്ച പൊടി എടുക്കുന്നുണ്ട്. നല്ല പോലെ പരത്തിയെടുക്കണം. ചിലപ്പോൾ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചതായത് കൊണ്ടിട്ട് ചിലപ്പോൾ കുറച്ച് പൊടി കുറച്ച് ടൈറ്റ് ഉണ്ടാവും. എന്നാലും നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം കയ്യിലൊന്ന് മുക്കിയിട്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് പരത്തി അങ്ങോട്ട് എടുക്കുക. പരത്തി എടുത്തതിന് ശേഷം നമ്മുടെ നമ്മുടെ ശർക്കര മിക്സ് മിക്സ് ഉണ്ടല്ലോ, അത് ഇതാ ഇതുപോലെ നന്നായിട്ട് നന്നായിട്ട് ഇതുപോലെ പരത്തി അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് മടക്കി നമുക്ക് ചുട്ടെടുക്കാം. ഇതാ ഇതെല്ലാം ഞാൻ മാവും ശർക്കരയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇതിന് നമുക്ക് ചുട്ടെടുക്കാം. നമ്മൾ അടുപ്പിലാണ് കേട്ടോ ചുട്ടെടുക്കാൻ പോകുന്നത്. അപ്പോൾ സൂപ്പറായിട്ടുള്ളൊരു ചുട്ട അട ഉണ്ടാക്കാൻ പോവാണ്. ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഒരു പാക്കറ്റ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തത് കേട്ടോ. ഇത്ര അട ഉണ്ടാക്കാൻ കിട്ടിയിട്ടുണ്ട്. എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് ഞാൻ എണ്ണിയിട്ടൊന്നുമില്ല. ചൂട്ട് വെച്ചിട്ട് നമുക്ക് കത്തിക്കാം. പറമ്പിൽ നിന്നാണ് നമ്മൾ അട ചുടുന്നത്. അപ്പോൾ ഒരുപാട് ചൂട്ടും കരിയിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല ഉണക്ക ചൂട്ടാണ് കേട്ടോ. ഇതെടുത്തിട്ട് നല്ല അന്താളിച്ച് കത്തിക്കോളും. ഇവിടെ കാറ്റൊക്കെ കൂടി ഉള്ളതുകൊണ്ടിട്ട് പെട്ടെന്ന് കത്തിക്കോളും. ഇതിൻ്റെ കൂടെ കുറച്ച് കരിയിലയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ട് കത്തും. അധികം തീ വേണ്ടല്ലോ അടയ്ക്ക്. അപ്പം അതുകൊണ്ട് കത്തിക്കാനുള്ള ചൂട്ട് കിട്ടിയിട്ടുണ്ട്. ദോശക്കല്ല് വെച്ചിട്ടാണ് നമ്മൾ ചുട്ടെടുക്കാൻ പോകുന്നത് കേട്ടോ. ദോശക്കല്ല് പഴയൊരു ദോശക്കല്ലായിരുന്നു. അപ്പം അത് വെച്ചിട്ട് ചുട്ടെടുക്കാൻ. അവിടെ ദിയാങ്കുട്ടൻ ഇരിപ്പുണ്ട്. ഇതാണ്ടേ ദിയാങ്കുട്ടൻ ഇരിപ്പുണ്ട്. അവിടെ ഇരുന്ന് കളിക്കുവാണേ.
തീ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാവുമ്പോൾ, പാത്രം ചൂടായി, പാൻ ചൂടായി, തീ നല്ലപോലെ അന്താളിച്ച് കത്തുന്നുണ്ട് കാറ്റുള്ളതുകൊണ്ട്. ചട്ടി പെട്ടെന്നാണ് ചൂടാണത്. ഇനി നമ്മുടെ വാഴ വാഴയുടെ ഇല കരിയുന്നത് വരെ നമ്മൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. ആ ഗൗരി കുറച്ച് കരിയില വാങ്ങിച്ചോണ്ട്, കരിയില എടുത്തുകൊണ്ടൊന്ന് ഇവിടെ ഇട്ടേ. കൊണ്ടുവാടി, ഇച്ചിരി കരിയില കൊണ്ടുവാ, എടുത്തോണ്ട് വാ. അട വേണമെങ്കിൽ മതി, അട വേണമെങ്കിൽ. ഇവിടെ കുറെ നാണക്കാരുണ്ട്, ക്യാമറക്ക് പോസ്റ്റ് ചെയ്യത്തില്ല, ഇവിടെ വന്നിരിപ്പുണ്ട്. ഓ, കരിയിലിട്ടിട്ട് അങ്ങോട്ട് ഓടിക്കളഞ്ഞ്. ഞാനെന്തോ അവളെ പിടിച്ച് വിഴുങ്ങും അതുകൊണ്ടിട്ട്. ഓ എൻ്റെ അമ്മേ പൊക. വീഡിയോ എടുക്കണ കണ്ടിട്ട് പിള്ളേരൊന്നും ഇങ്ങോട്ട് അടുക്കുന്നില്ല. ഇനി അട ഞാൻ തരത്തില്ല, വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ അടയുള്ളൂ. അങ്ങനെ കൊടുത്താ പോരെ? ദിയാൻകുട്ടോയ്, ചക്കരക്കുട്ടോയ്, ദിയാൻകുട്ടൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടേ വീഡിയോയ്ക്ക്. ഇല നല്ലപോലെ കരിഞ്ഞു കിട്ടണം, അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഒരുപാട് നാളായി ചുട്ടട കഴിച്ചിട്ട്. നല്ല മഴയും ചുട്ട അടയും പിന്നെ എന്താണ് ഒരു ചൂട് കട്ടൻ ചായ ഉണ്ടെങ്കിൽ സൂപ്പറാണല്ലേ. അങ്ങനെ നമ്മുടെ ഇലയട റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇല കരിഞ്ഞു വരണം. കരിഞ്ഞു കഴിയുമ്പോഴേക്കും അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇതാ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇലയും പിന്നെ പൊടിയും തമ്മിൽ വിട്ട് കിട്ടണം. അങ്ങനെയാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇതാ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി സെറ്റായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളിയാണ്. ഈവനിങ് സ്നാക്സിനൊക്കെ പറ്റിയൊരു ഐറ്റമാണ്.
നീ ഇട്ടോണ്ട് പോയില്ലടാ.
അങ്ങനെ നമ്മുടെ ഇലയട റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇല കരിഞ്ഞു വരണം. കരിഞ്ഞു കഴിയുമ്പോഴേക്കും അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇതാ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇലയും പിന്നെ പൊടിയും തമ്മിൽ വിട്ട് കിട്ടണം. അങ്ങനെയാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇതാ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി സെറ്റായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളിയാണ്. ഈവനിങ് സ്നാക്സിനൊക്കെ പറ്റിയൊരു ഐറ്റമാണ്.
ആദർശു കഴിച്ചോ?
ചിരിക്കാതെ ഓടിക്കണം.
കഴിച്ചോ? ഓടിച്ചോ?
ഉം പൊളി. ശർക്കര എല്ലാം മിക്സ് ആയിട്ടുണ്ട്.
ആണോ? ഒന്ന് നീ ഒന്നുകൂടി കടിച്ചേ.
തേങ്ങയൊക്കെ നന്നായിട്ടുണ്ട്. പൊളി സാധനം.
ചിയാങ്കുട്ടന് അട വേണോ? ഇനി നല്ല കട്ടൻ ചായ ഉണ്ട്. കട്ടൻ ചായ കൂടി എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ. ചായ വേണോ നിങ്ങക്ക്? കട്ടൻ ചായ,
ഫസ്റ്റ് എനിക്ക്
ചൂട് കട്ടൻ ചായയും ചൂടടയും. അയ്യോ, കട്ടൻ ചായ ക്യാമറ നോക്കി ഒഴിച്ചപ്പോഴേക്കും നിലത്ത് പോയി. എന്താടാ കട്ടൻ എടുക്കൂ. സൂപ്പറാണോ? ചൂടുണ്ടല്ലേ ചായ? ഊതി ഊതി കുടിക്ക്. ദിയക്ക് വേണോ ചായ? വേണോ? ഈ ഗ്ലാസ്സിൽ വേണ്ടേ? ഈ ഗ്ലാസ്സിൽ വേണ്ടേ മോനെ ചായ? വേറെ ഗ്ലാസ്സിൽ അങ്ങോട്ടുണ്ടോ?
എനിക്ക് ഫുള്ള് വേണം.
ആ ശരി, ഫുള്ള് തരാം.
ഫുള്ള് പാത്രം. എനിക്കട ഇഷ്ടപ്പെട്ട എനിക്കട വേണം.
ചൂട് ചൂട് ചൂടാണ് മോനെ. ദിയാങ്കുട്ടാ, ചേച്ചിക്ക് കൊടുക്കട്ടെ ചായ. എന്നാ എന്നാ ദിയ മോളെ ചായ.
എനിക്കട വേണം.
ചായ എന്നാ ഇനിയും വേണോ?
കൈ പൊള്ളും.
അത് കഴിക്കുക, അത് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. എന്നാ മോനെ ചൂടുണ്ട്, ചൂടാറ്റി കുടിക്കണം.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക,
ആ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്
ലൈക്ക് ചെയ്യുക,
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 കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
Okay, bye bye.
Bye bye.
Bye bye.